Sukhamodevi പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഖമോദേവിയിൽ നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ഒരു മുഹൂർത്തം വരികയാണ്. നമ്മുടെ ചന്ദ്രോത്തെ പെൺപടകൾക്ക് ആ ഒരു വാശിയും ധൈര്യവും എല്ലാം കൂടി കൂടി വരികയാണ്. സത്യം ഞങ്ങളോടൊപ്പമുള്ളപ്പോൾ ഞങ്ങൾ തോൽക്കില്ല എന്നുള്ളൊരു വിശ്വാസമാണ് നമ്മുടെ പ്രഭാവതിക്കും ദേവികയ്ക്കും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ദേവികയോട് ജയിലിൽ വെച്ച് പോലീസുകാർ പറയുന്നുണ്ട്, നിങ്ങളെ ഞാൻ പൂട്ടുമെന്നൊക്കെ. അപ്പോൾ നമ്മുടെ ദേവിക പറയുന്നുണ്ട്, ചന്ദ്രോത്ത് കുടുംബത്തിനെതിരെ തെളിവുണ്ടാക്കാൻ ആർക്കും സാധിക്കില്ല, കാരണം ഞങ്ങളുടെ കൂടെയാണ് സത്യമെന്നൊക്കെ. നമ്മുടെ ചന്ദ്രമതിക്കാണെങ്കിൽ ഇപ്പോഴും ഒരു സംശയമുണ്ട്, നമ്മുടെ ബലരാമന്റെ മോള് തന്നെയാണോ തനൂജ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ത്യാഗരാജനാണെങ്കിൽ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഈ സത്യങ്ങളെല്ലാം ചേച്ചി അറിഞ്ഞാൽ സ്വത്തുക്കൾ മൊത്തം പോകുമല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. അപ്പോൾ അതിന് പിന്നാലെ നമ്മുടെ പ്രഭാവതി നമ്മുടെ ചന്ദ്രമതിയെ ഫോണിൽ വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ബലരാമനാണ് തനൂജയുടെ അച്ഛനെങ്കിൽ അമ്മയാരാണെന്ന്. അപ്പോൾ നമ്മുടെ പ്രഭാവതി അതും തുറന്ന് പറയുന്നുണ്ട്, ആരോഗ്യ വകുപ്പ് മന്ത്രി മേരി തോമസ് ആണ് അവളുടെ അമ്മ എന്നുള്ളത്. ആ കാര്യം നമ്മുടെ പ്രഭാവതി മേരി തോമസിനെ കണ്ടും ബോധ്യപ്പെടുത്തുന്നുണ്ട്. തനിക്കും ബലരാമനും ഉണ്ടായ കുഞ്ഞാണ് തനൂജ എന്നുള്ള കാര്യം നമ്മുടെ മേരി തോമസും അറിയുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് ഇനി നമ്മുടെ സുഖമോ ദേവിയിൽ വരാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.